അനുമോൾ ശാരികയോട് പറയാണ്, ഞാൻ എൻ്റെ ജീവിതം ശരിക്കും പഠിച്ചത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സാഹചര്യം ഇതായിട്ട് വന്ന ആളാണ് ഞാൻ. എല്ലാം കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിയാണ്, പൈസ കൊണ്ടാണെങ്കിലും അല്ലാതെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിയ ഒരാളാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇവിടെ നിന്ന് പല ആൾക്കാരുടെയും പല സ്വഭാവങ്ങൾ പഠിച്ച്, ഒരു മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിച്ച്, ഒരാൾ നമ്മളെ എങ്ങനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് എങ്ങനെ നിൽക്കണമെന്ന് പഠിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ച്. അപ്പം ശാരിക പറയാണ്, നിങ്ങൾ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ബുദ്ധിമുട്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടൊക്കെയാണ് ഇവിടം വരെ എത്തിയതെന്ന്. അതെ, ഞാൻ ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് ഞാൻ അതിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച്. ഇപ്പം നാളെ എന്നെ കല്യാണം കഴിച്ച് വിട്ടാലും ആ വീട്ടിലെങ്ങനെ എനിക്ക് നിൽക്കണം, എങ്ങനെ ആ വീട്ടുകാരോട് പെരുമാറണം. അവിടെ ഇപ്പം വഴക്കിടണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരാൾ നമ്മളോട് വഴക്കിട്ട് വന്നാലും അവരോട് എങ്ങനെ പെരുമാറണം, നമ്മൾ മൗനം പാലിക്കുക. അപ്പോൾ അവർ തന്നെ ഓർക്കും എന്ത് പറഞ്ഞിട്ടും മൗനം പാലിക്കുന്ന, അവിടെ പ്രശ്നം അങ്ങ് നിൽക്കുക. നമ്മൾ അവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് പ്രശ്നം രൂക്ഷമാകത്തുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച്, അല്പം ഭക്ഷണം കൊണ്ട് എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ച്, ഓരോരുത്തരോട് ഒരു നമ്മളോട് അറ്റാക്ക് ചെയ്യാൻ വരുമ്പം എങ്ങനെ പെരുമാറണമെന്ന് പഠിച്ച്. അപ്പോൾ ശാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടപ്പം നേട്ടമേ ഉള്ളൂ, അല്ല അബദ്ധമായെന്ന് തോന്നുന്നില്ലല്ലോ? ഒരിക്കലുമില്ല, എനിക്കിവിടെ വന്നിട്ട് അബദ്ധമായെന്ന് തോന്നുന്നില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. എനിക്ക് ബിഗ് ബോസിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട് എനിക്ക്. കാരണം ഞാൻ ഇവിടെ വന്ന് ക്ഷമ പഠിച്ച്. ഇപ്പം നമുക്കൊരു പ്രശ്നം വന്നാൽ ഇറങ്ങി ഓടാൻ പറ്റത്തില്ല, അതുപോലെ നമുക്ക് പെട്ടെന്ന് നല്ലപോലെ വിശന്നാൽ എടുത്ത് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പഠിച്ച്. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിട്ടായിരിക്കും എന്ന് ശാരികയോട് പറയുന്നത്. ശാരിക ഇതെല്ലാം കേട്ടിട്ട് അനങ്ങാതിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും കാണാം.